നിലമ്പൂരിൽ BJPയും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. നിലമ്പൂർ പോര് കടുത്തിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഈ BJPയുടെ സ്ഥാനാർത്ഥി? അദ്ദേഹം ക്രൈസ്തവ വോട്ടുകൾ ലക്ഷ്യമിട്ടാണ് അദ്ദേഹത്തെ നിയോഗിച്ചത് എന്നൊരു ശ്രുതി അവിടെ പരന്നിട്ടുണ്ട്. എന്താണ് ഇക്കാര്യത്തിൽ ഒരു വിലയിരുത്തൽ?
ഈ രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം നാം പരിശോധിച്ചാൽ അറിയാം, അദ്ദേഹം തുടർച്ചയായി തന്നെ കോൺഗ്രസിനെതിരായിട്ടാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം രൂപപ്പെടുന്നത്. പ്രത്യേകിച്ച് കോൺഗ്രസ് ശക്തി കേന്ദ്രങ്ങളിലേക്ക് കയറുകയും ആ കേന്ദ്രങ്ങളിലേക്ക് കയറി അവിടെ നിന്ന് വോട്ട് വാങ്ങി ഒരു രണ്ടാം കക്ഷിയായി kerala ത്തിൽ BJP വളരുക, എന്നിട്ടായിരിക്കണം ഒന്നാം കക്ഷിയായ CPM-നെ തകർക്കുക എന്നൊരു തന്ത്രമാണ് നിലവിൽ രാജീവുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനൊരു കരുത്ത് പകരുന്ന ഒരു നീക്കമാണ് ഇപ്പോൾ നിലമ്പൂരും ഉണ്ടായിരിക്കുന്നത്. നിലമ്പൂരിലെ BJPയുടെ സ്ഥാനാർത്ഥിയായി മോഹൻ ജോർജാണ് വന്നിരിക്കുന്നത്. ആദ്യം തുടക്കത്തിലെല്ലാം BJP സ്ഥാനാർത്ഥി മത്സരിക്കില്ല, BDJS വരും, മറ്റ് സ്വതന്ത്രൻ വരും എന്നെല്ലാം പറഞ്ഞെങ്കിൽ അവസാനം ഒരു ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള ഒരു നേതാവിനെയാണ് മത്സരിപ്പിച്ചത്. വലിയ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരു നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം തുടങ്ങുന്നത് KSUയിൽ നിന്നാണ്. പിന്നീട് അദ്ദേഹം kerala കോൺഗ്രസിലേക്ക് പോവുകയും, kerala കോൺഗ്രസ് നമുക്കറിയാമല്ലോ മലയോര മേഖലയാണ്. നിലമ്പൂരിലെ പല മേഖലകളിലും ഈ മലയോര മേഖലയിൽ kerala കോൺഗ്രസിന് വലിയ സ്വാധീനമുള്ള ഒരു മേഖല കൂടിയാണ്. അവിടുത്തെ ഒരു പ്രാദേശിക നേതാവാണ് ഈ മോഹൻ വർഗീസ്. അദ്ദേഹം മോഹൻ ജോർജ്. അദ്ദേഹം ഈ kerala കോൺഗ്രസിൽ നിന്നും രാഷ്ട്രീയം പിടിക്കുകയും പിന്നീട് ആ തട്ടകത്തിൽ നിന്ന് തന്നെ അദ്ദേഹം പല പൊതുപ്രവർത്തനം ചെയ്യുകയും ചെയ്തു. ഇപ്പോഴാണ് ഈ നിർണായക ഘട്ടത്തിൽ അദ്ദേഹം BJPയിലേക്ക് വരികയും മത്സരം കടുപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ മത്സരം വരുമ്പോൾ ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിക്കാൻ പോകുന്നത് കോൺഗ്രസ് ആണ്. കാരണം കോൺഗ്രസിനാണല്ലോ എല്ലാ കാലത്തും മലബാറിലെയും മധ്യ kerala ത്തിലെയും എല്ലാം ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ നിരന്തരം വോട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ആ മേഖലയിലേക്കാണ് BJP കടന്നു കയറാൻ ശ്രമിക്കുന്നത്. അതിൻ്റെ ഒരു തുടക്കം എന്നോണമാണ് മോഹൻ ജോർജിനെ അവിടെ സ്ഥാനാർത്ഥിയായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആ മത്സരം നാം നോക്കുകയാണെങ്കിൽ അങ്ങനൊരു തുടക്കം പ്രധാനമായും ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇനി വരുന്നുണ്ടല്ലോ. ഇനി വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിലെല്ലാം വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ ഇത്തരം പ്രവർത്തനങ്ങൾ ഗുണം ചെയ്യുന്നു BJP പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ആ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും വലിയ രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ BJPക്ക് എന്തായാലും ക്രൈസ്തവരുടെ വോട്ടുകൾ അനിവാര്യമാണ്. ഇപ്പോൾ തൃശ്ശൂരിൽ നാം വിജയിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ, സുരേഷ് ഗോപി വിജയിച്ചു എന്ന് പറയുമ്പോൾ വലിയ വിജയത്തിലേക്ക് പോകാൻ അത് ക്രൈസ്തവ വിഭാഗത്തിൻ്റെ വോട്ട് വളരെയധികം സഹായിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ക്രൈസ്തവ വിഭാഗം സഹായിക്കാത്തത് കൊണ്ട് നഷ്ടപ്പെട്ട സീറ്റ് തിരുവനന്തപുരമുണ്ട്. അങ്ങനെ തിരുവനന്തപുരം മേഖലയിലും മധ്യ kerala ത്തിലുമെല്ലാം വലിയ രീതിയിൽ തന്നെ ക്രൈസ്തവ വോട്ടുകൾ ശേഖരിക്കാനുള്ള ഒരു ആദ്യ പടിയായും നാം ഇത് കാണേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഇത്തരം BJPയുടെ നീക്കങ്ങളിലൂടെ ആദ്യം തകരാൻ പോകുന്നത് UDF ആയിരിക്കും. അതിൻ്റെ ഒരു തുടക്കം നമുക്ക് നിലമ്പൂരിലൂടെ മനസ്സിലാക്കാൻ കഴിയും. പ്രത്യേകിച്ച് ഇപ്പോൾ സ്വരാജിൻ്റെ എല്ലാം വരവോടുകൂടി തന്നെ ഒരു ന്യൂനപക്ഷ അല്ലെ, ഒരു ന്യൂനപക്ഷങ്ങളിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷമുള്ളവർ ഒരു ഭാഗത്തേക്കും ഭൂരിപക്ഷ സമുദായം മറ്റൊരു ഭാഗത്തിലേക്കും അതോടൊപ്പം തന്നെ ഈ ക്രൈസ്തവ ന്യൂനപക്ഷം BJPയിലേക്കും പോകാനുള്ള ഒരു സാധ്യതയുണ്ട്.
അതെ,
അതിലേറ്റവും കൂടുതൽ UDFിനെ പ്രതിസന്ധിയിലാക്കാൻ പോകുന്നത് അൻവർ ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെട്ടത് ജോയി ആയിരുന്നു അല്ലേ? മലയോര കർഷകരുടെ അവരുടെ ഇടയിൽ വളർന്ന ജോയി ആയിരുന്നു അവിടെ സ്ഥാനാർത്ഥിയാക്കാൻ അൻവർ ഉൾപ്പെടെയുള്ളവർ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ അതിനെ എതിർത്തുകൊണ്ടാണ് ആര്യാടൻ ഷൗക്കത്തിനെ അവിടെ മത്സരിപ്പിക്കുന്നത്. പക്ഷേ BJPയോ ഒരു ക്രൈസ്തവ ഒരു മലയോര കർഷകനെ തന്നെ അവിടെ സ്ഥാനാർത്ഥിയാക്കുന്ന ഒരു രീതിയിലേക്കെല്ലാം പോകുന്നുണ്ട്. വരുന്ന നിയമസഭാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തെരഞ്ഞെടുപ്പിലൂടെയായിരിക്കും ഈ ചിത്രം കൂടുതൽ വ്യക്തമാകാൻ പോകുന്നത്. ഇപ്പോൾ BJPക്ക് വലിയ വിജയപ്രതീക്ഷയൊന്നുമില്ല. ഒരു പാലമിടുകയാണ്, ക്രൈസ്തവരുമായി ഒരു പാലമിടുന്ന ഒരു നീക്കങ്ങളാണ് ഇപ്പോൾ നാം കാണുന്നത്. കഴിഞ്ഞ തദ്ദേശ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ തന്നെ തൃശ്ശൂർ പരിശോധിക്കുമ്പോൾ മനസ്സിലാവും, തൃശ്ശൂരിലെ ജില്ലാ പ്രസിഡന്റായി BJP അവിടെ നിയോഗിച്ചിരിക്കുന്നത് ഒരു ക്രൈസ്തവ വിഭാഗത്തിലുള്ളതാണ്. അതിനുശേഷം ഒരു ഉപതെരഞ്ഞെടുപ്പ് വരികയാണ്, അവിടെയും സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നതും ഒരു ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള ഒരു നേതാവിനാണ്. അങ്ങനെ BJPയുടെ നീക്കം വലിയ രീതിയിൽ തന്നെ UDFിനെ പ്രതിസന്ധിയിലാക്കും. അങ്ങനെ UDFിനെ പ്രതിസന്ധിയിലേക്ക് ആക്കുമ്പോൾ ഇത് കൃത്യമായി മുതലാക്കാൻ LDFിന് കഴിയും. കാരണം ഭരണവിരുദ്ധ വോട്ടുകൾ വിഘടിപ്പിക്കാനുള്ള ശ്രമം പിണറായി സർക്കാർ കുറച്ച് കാലങ്ങളായി തന്നെ നടപ്പിലാക്കുകയാണ്. അതിനുള്ള നിരന്തര പ്രവർത്തനങ്ങളുമായി അദ്ദേഹം രംഗത്ത് വരുമ്പോഴാണ് BJPയുടെ ഇത്തരം നീക്കങ്ങളും അവർക്കാണ് വലിയ രീതിയിൽ ഉപകാരപ്പെടാൻ പോകുന്നത്. അത് നമുക്ക് ഉറപ്പായി തന്നെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വ്യക്തമാവും. പിണറായി സർക്കാർ വീണ്ടും തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. അത് പിണറായി സർക്കാരിൻ്റെ കഴിവ് കൊണ്ടോ ഇവിടെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടോ കൃത്യമായി പെൻഷൻ കൊടുക്കുന്നത് കൊണ്ടോ ഒന്നുമല്ല. പക്ഷെ പ്രതിപക്ഷത്തിന്റെ വീഴ്ചയും അതോടൊപ്പം തന്നെ ഈ ഭരണവിരുദ്ധ വികാരം രണ്ടായി സ്പ്ലിറ്റ് ആവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ഇത്തരം തന്ത്രങ്ങൾ കൃത്യമായി തന്നെ ഉത്തരേന്ത്യയിൽ പ്രയോഗിക്കുന്നത് BJP ആണ്.
അതെ, സ്പ്ലിറ്റായി പോകുന്നു.
BJPയുടെ തന്ത്രമാണ് അല്ലേ?
അല്ല, ഈ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ട് BJP ആണ് പയറ്റുന്നത്.
അതെ
പ്രത്യേകിച്ചും ഉത്തരേന്ത്യയിൽ ഹരിയാനയിലും മഹാരാഷ്ട്രയിലുമൊക്കെ നമ്മളത് കണ്ടു. ഈ ജാതി സെൻസസ് വേണമെന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധി വലിയ ബഹളം കൂട്ടിയപ്പോൾ BJP മൗനം പാലിച്ചു. എന്നാൽ അതേസമയം തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കൃത്യമായി ജാതി സമവാക്യങ്ങൾ അനുസരിച്ച്, ജാതി ഉപജാതി സമവാക്യങ്ങൾ അനുസരിച്ച് സ്ഥാനാർത്ഥി നിർണയം നടത്തുകയും മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥി നിർണയം നടത്തുകയും അതിനനുസരിച്ച് നേതാക്കളെ അവിടെ ഇറക്കി പ്രചാരണം നടത്തുകയും ഒക്കെ ചെയ്തു. അതാണ് BJPക്ക് ഈ ഹരിയാനയിലും മഹാരാഷ്ട്രയിലും വലിയ വിജയം സമ്മാനിച്ചത്.
അല്ലേ, ഹരിയാനയും മഹാരാഷ്ട്രയും നാം സംസാരിക്കുമ്പോഴാണ് ഈ കേരളവുമായി ഏറ്റവും അധികം താരതമ്യം ചെയ്യാൻ കഴിയുന്നത്. കാരണം ഭരണവിരുദ്ധ വികാരമുണ്ടായിരുന്ന രണ്ട് സംസ്ഥാനങ്ങളാണ് വലിയ രീതിയിൽ. ഹരിയാനയിൽ ഇപ്പോൾ 10 വർഷത്തിലധികമാകുന്നില്ലേ?
അതെ,
അത്തരത്തിൽ വലിയ ഗുസ്തി താരങ്ങളുമായി ബന്ധപ്പെട്ട്, കർഷകരുമായി ബന്ധപ്പെട്ട്, ഇതുപോലെ ജാതി സെൻസസുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി ഈ തെരുവോരങ്ങളിൽ ചോദിക്കുകയാണല്ലോ ജാതി, അങ്ങനെ പല പ്രശ്നങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ ആ സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള ഭരണവിരുദ്ധ വികാരമുണ്ടായിരുന്നു. പക്ഷെ അത് കൃത്യമായി തന്നെ സ്പ്ലിറ്റ് ചെയ്യാൻ BJPക്ക് കഴിയുന്നുണ്ട്.
ശക്തമായിരുന്നു. അതെ, എന്നാൽ BJPക്ക് കിട്ടേണ്ട വോട്ടുകൾ ക്രോഡീകരിക്കാനും സാധിച്ചു.
മഹാരാഷ്ട്രയിൽ ഇത് തന്നെയായിരുന്നു. അവിടെ ഒറ്റക്കെട്ടായി അഘാഡി സഖ്യം നിൽക്കുമ്പോൾ പക്ഷേ ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് അത്തരം വോട്ടുകൾ സ്പ്ലിറ്റ് ആക്കാൻ BJP കഴിഞ്ഞിട്ടുണ്ട്. അതിന് സമാനമായ ഒരു സാഹചര്യം തന്നെയാണ് kerala ത്തിലും ഉണ്ടാകുന്നത്. എന്തായാലും പലരും വിമർശിക്കും പോലെ തന്നെ മുണ്ടുടുത്ത മോദിയായി തന്നെയാണ് പിണറായി വിജയൻ മാറിയിരിക്കുന്നത്. അദ്ദേഹം വീണ്ടും 2026 ഇത്തരം നീക്കങ്ങളുമായി ഈ സ്പ്ലിറ്റിംഗ് നടത്തി വീണ്ടും അധികാരത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്.
അതെ
കാരണം ഈ പിണറായി സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒരു 10ഓ 25ഓ സീറ്റുകൾ പരാജയപ്പെട്ടാൽ പോലും അവർക്ക് വീണ്ടും അധികാരത്തിൽ വരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്.
അതെ
മറിച്ച് VD Satheesan ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് പോലും കൃത്യമായി നടപ്പിലാക്കാൻ കഴിയാത്തൊരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. തമ്മിലടിയോട് തമ്മിലടിയിൽ അവിടെ ഭരണവിരുദ്ധ വികാരത്തിനെ കുറിച്ച് ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? അതോടൊപ്പം തന്നെ പിണറായിയുടെ അഴിമതിയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടോ? ഈ മരുമകന്റെ ഈ റീൽസിനെ കുറിച്ച് ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? മകളുടെ അഴിമതിയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടോ? മുഴുവനായി തന്നെ അവിടെ സ്ഥാനാർത്ഥി നിർണയവും പ്രാദേശികമായ പ്രശ്നങ്ങളിലേക്കും അവിടെ ചുരുക്കാൻ പിണറായി സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്.
അതെ
അത് പിണറായിയെ സംബന്ധിച്ച് വലിയ വിജയം തന്നെയാണ്. ഇപ്പോൾ കലഹം നടക്കുന്നത് UDFൻ്റെ ഉള്ളിലാണ്. ഏറ്റവും അവസാനം VD Satheesan പറഞ്ഞിരിക്കുന്നല്ലേ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുകയാണ്, ഞാൻ ഇന്നലെ
അൻവറിനെ
രാത്രി വഴിതെറ്റി അൻവറിന്റെ വീട്ടിൽ കയറിയ ഒരു മാൻകുട്ടിയുണ്ടല്ലോ, അതങ്ങനെ രാഹുൽ മാങ്കൂട്ടം, അദ്ദേഹമായിരുന്നു ഇപ്പോൾ ഇന്നത്തെ താരം. അദ്ദേഹത്തെ വിമർശിക്കുമെന്നാണ് VD Satheesan തന്നെ പറഞ്ഞിരിക്കുന്നത്. ആ രീതിയിൽ തന്നെ അതോടൊപ്പം ഈ കഴിഞ്ഞ എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും മികച്ച രീതിയിൽ പ്രവർത്തനം നടത്തുന്ന മുസ്ലിം ലീഗ് ഇത്തവണ ഈ മൗനത്തിലേക്ക് പോയിരിക്കുകയാണ്. അവർക്ക് പോലും വാതുറക്കാൻ കഴിയാത്ത രീതിയിൽ പ്രതിസന്ധിയിലേക്ക് UDFനെ കൂടി ഈ കോൺഗ്രസിലെ കലഹം ബാധിച്ചിരിക്കുകയാണ്.
ഉവ്വ്, തീർച്ചയായും.
എല്ലാ കാലത്തും ഈ അൻവർ LDFൽ നിന്നും ഇറങ്ങി വന്നതിന് ശേഷം അൻവറിന് ഏറ്റവും അധികം പിന്തുണ നൽകിയത് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗിൻ്റെ വേദികളിലാണ് അവർ നിരന്തരം ഈ പ്രത്യക്ഷപ്പെടുകയും ചെയ്തത്.
അതെ
ആ സ്ഥലങ്ങളിലേക്കെല്ലാം അങ്ങനെ അൻവറിനെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ ഈ VD സതീശനുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളാണ് അൻവറിനെ മാറ്റി നിർത്തിയതായി പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് മുസ്ലിം ലീഗ് ഒരു ഭാഗത്തേക്ക് ചുരുങ്ങുന്നതും നാം കാണുന്നത്. എന്തായാലും BJPയുടെ നീക്കങ്ങൾ വിജയിക്കുമോ എന്നത് വരും കാലത്തെ അറിയാൻ കഴിയും.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.